നമസ്കാരം. ഫലസ്തീൻ ജനതയ്ക്കെതിരെ വ്യോമാക്രമണം ശക്തമാക്കിയ ഇസ്രായേൽ gaza മുനമ്പിൽ 50% പ്രദേശത്തും ആധിപത്യം സ്ഥാപിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ കണക്കുകൾ നോക്കുന്നത് പ്രകാരം gaza മുനമ്പിൽ തന്നെ ഏകദേശം 20-25% israel ആധിപത്യം സ്ഥാപിച്ചിരുന്നത്. ഇപ്പോൾ അത് 100% എടുത്തു നോക്കുമ്പോൾ പകുതിയോളം തന്നെ ഇസ്രായേൽ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് വളരെയധികം തന്നെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണെന്ന് പറയുന്നു. ആളുകളെ കൊന്നൊടുക്കി അവരുടെ ജീവിതവും എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അവരുടെ സ്ഥലം കൈക്കലാക്കുക എന്നത് വളരെയധികം നല്ലൊരു കാര്യമായി തോന്നുന്നില്ല. ഇതിന് മറ്റുള്ള വലിയ വലിയ രാജ്യങ്ങളിൽ നിന്നും സഹായം ചോദിക്കുകയും ചെയ്താണ് benjaminnetanyahu ഇതുവരെ എത്തിച്ചത് കാര്യങ്ങൾ. വെടിനിർത്തൽ ഉടമ്പടി ഏകപക്ഷീയമായി ലംഘിച്ച് ആക്രമണം പുനരാരംഭിച്ച ഇസ്രായേൽ ഗാസയുടെ ചെറിയ കോണുകളിലേക്ക് ഫലസ്തീൻകാരെ ആട്ടിപ്പായിച്ചതിന് ശേഷമാണ് അന്താരാഷ്ട്ര ഏജൻസികൾ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളൊക്കെ തന്നെയും പുറത്തുവരുന്നത്. 18 മാസം മുൻപ് ആക്രമണം ആരംഭിച്ചത് മുതൽ അതിർത്തിയോട് ചേർന്ന് പൊളിക്കലും ബഫർ സോൺ വിപുലീകരിക്കലും ഒക്കെ തുടരുകയാണ് 5 ഇസ്രായേലി സൈനികർ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞ കാര്യങ്ങളിൽ. ബഫർ സോണിലായിരുന്ന സൈനികരുടെ വിവരണങ്ങൾ ഉൾപ്പെടുത്തിയ റിപ്പോർട്ട് അധിനിവേശ വിരുദ്ധ സംഘടനയായ ബ്രേക്കിംഗ് the silence തിങ്കളാഴ്ച പുറത്തിറക്കിയിരുന്നു. സൈന്യ മേഖലയെ വിശാലമായി അരിശുഭൂമിയാക്കി മാറ്റുന്നതായി ഇതിൽ gaza തന്നെ വിവരിക്കുന്നുണ്ട്. gaza അതിർത്തിക്ക് ചുറ്റും ഫലസ്തീൻകാരുടെ വീടുകൾ, കൃഷിയിടങ്ങൾ നശിപ്പിച്ചതായി തന്നെ സൈനികർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷാ വേലി എന്ന പേരിൽ ഏർപ്പെടുത്തിയ സൈനിക ബഫർ സോൺ വലിപ്പം സമീപ ആഴ്ചകളിൽ ഇരട്ടിയായിരിക്കുകയാണ്. സുരക്ഷാ ഇടനാഴി സ്ഥാപിച്ച് ഗാസയുടെ വടക്കും തെക്കും വേർതിരിച്ചു. ഗസയിൽ പുറത്താക്കിയാൽ ഇസ്രായേൽ ഗാസയിൽ നിയന്ത്രണം നിലനിർത്തുമെന്ന് ഫലസ്തീൻകാരെ തന്നെ നാടുകടത്തുമെന്നും പ്രധാനമന്ത്രി benjaminnetanyahu പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. റഫ നഗരത്തെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വിച്ഛേദിച്ച് തെക്കൻ ഗാസയ്ക്ക് കുറുകെ മറ്റൊരു ഇടനാഴി സൃഷ്ടിക്കാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നതായും കഴിഞ്ഞ ആഴ്ച തന്നെ നെതന്യാഹു പറയുകയുണ്ടായി. ഗാസയ്ക്ക് കുറുകെയുള്ള നെറ്റ്സരീം ഇടനാഴിയും ബഫർ സോണും ചേർത്താൽ ഗാസയുടെ 50% വരുമെന്ന് ബെൻ ഗുരിയോൺ സർവകലാശാലയിലെ പരിസ്ഥിതി വിഭാഗം പ്രൊഫസർ യാക്കോവ് ഗാർ പറഞ്ഞു. ആശുപത്രികളിൽ വ്യോമാക്രമണമാണ് സഹിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞേ മതിയാകൂ. ഗാസയിൽ 2 പ്രധാന ആശുപത്രികൾക്കും നേരെയും ഇസ്രായേലി വ്യോമാക്രമണം സംഭവിച്ചിരുന്നു. ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിലെ മുന്നിലുള്ള 2 ടെന്റുകളിൽ പുലർച്ചെ ബോംബിംഗിൽ കത്തിയമർന്നിട്ടുണ്ടായിരുന്നു. palestine ടുഡേ ഓൺലൈനിലെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. 6 ലേഖകരും ആരോഗ്യ പ്രവർത്തകരും അടക്കം 9 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. Deir അൽബലായിലെ അൽ അക്സ ആശുപത്രിക്ക് മുന്നിൽ ബോംബുകൾ പതിച്ച് 3 പേർക്ക് പരിക്കേറ്റു എന്ന് പറയുന്നു. ഇസ്രായേലി ആക്രമണം ശക്തമാക്കിയതിനെ തുടർന്ന് gaza നിവാസികൾ ആശുപത്രി വളപ്പിനുള്ളിൽ ടെന്റടിച്ചാണ് ഉറങ്ങുന്നത്. ഇവരാണ് ബോംബിങ്ങിന് ഇരകളായത്. ഗാസയുടെ വിവിധ ഇടങ്ങളിൽ നടന്ന മറ്റ് ആക്രമണങ്ങളിൽ തിങ്കളാഴ്ച 28 പേർ കൊല്ലപ്പെട്ടും ഫലസ്തീനികൾക്ക് പുറന്തള്ളി ഗസയെ വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കുമെന്ന പദ്ധതി ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു.
മരണക്കെണിയിൽ നിന്ന് സ്വതന്ത്ര സോണായി മാറുന്ന ഗസയെ മനോഹര ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റുമെന്ന ആശയമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഗസയിലുള്ളവർക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് സ്വമേധയാ പോകാനുള്ള അവസരം ലഭ്യമാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu പ്രതികരിച്ചു. ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ച ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളുടെ മോചനത്തിനും ശ്രമം തുടരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കി. 1.5 വർഷത്തിലേറെയായി തുടരുന്ന വംശഹത്യയിൽ ഗസയുടെ പകുതിയോളം ഭൂപ്രദേശങ്ങളുടെ നിയന്ത്രണം ഇസ്രായേൽ പിടിച്ചെടുത്തതായി തന്നെ റിപ്പോർട്ടുമുണ്ട്. ഇസ്രായേലി സൈനികർ, മനുഷ്യാവകാശ സംഘടനകൾ, gaza വിദഗ്ധർ എന്നിവരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.